Hi friends, welcome to YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പാവയ്ക്ക കൊണ്ടൊരു സ്പൈസി തോരനാണ്. പാവയ്ക്ക പൊതുവേ കയ്പ്പാണ്, അതിൽ കൂടി ഈ സ്പൈസിയും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ, ഒരു സവാള കട്ട് ചെയ്തത്, ഇഞ്ചി, രണ്ടോ മൂന്നോ മുളക് ഇത്രയും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയായിട്ട് ചേർക്കാൻ പോകുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടി എടുത്തതേ ഉള്ളൂ, നിങ്ങൾക്ക് സാധാ മുളക് പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ പാവയ്ക്കയുടെ ഫ്രണ്ട് പോർഷനായ ആ കുരു ജസ്റ്റ് ഒന്ന് ഒരു സ്പൂൺ വെച്ച് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ കട്ട് ചെയ്യുന്നത് എൻ്റെ രീതിയിലാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് സ്റ്റൈലായിട്ടോ ഇച്ചിരി വേറെ രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരിക്കലും പാവയ്ക്ക കട്ടി കൂട്ടി കട്ട് ചെയ്തെടുക്കരുത്. അതിനുശേഷം ജാറിനുള്ളിൽ തേങ്ങ ഇട്ടതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ജീരകം ഇത്രയും ചേർത്ത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. പിന്നെ ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ കട്ട് ചെയ്ത് മാറ്റിയ സവാളയിൽ നിന്ന് കുറച്ച് സവാളയും ചേർത്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഒരിക്കലും പേസ്റ്റ് രൂപത്തിലോ വെള്ളം ചേർത്തോ അരച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക മാത്രമേ ചെയ്യാവൂ. കണ്ടോ, എനിക്കിങ്ങനെയാണ് അരഞ്ഞു കിട്ടിയത്. ഇനി നമുക്ക് ചൂടാക്കാനായി ഒരു പാൻ വയ്ക്കാം. പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് കടുക്, ഇച്ചിരി രണ്ടോ മൂന്നോ വറ്റൽ മുളക്, പിന്നെ കരിവേപ്പില ഇത്രയും ചേർത്ത് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ സവാള, ഇഞ്ചി, മുളക് ഇത്രയും ചേർത്ത് ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക, എന്നാലാണ് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിരുന്ന പാവയ്ക്ക, ആ പാവയ്ക്കയുടെ മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ടു മിനിറ്റ്സ് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ആ മിക്സിയിൽ അരച്ച മിക്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഏകദേശം ഒന്നായി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ പാവയ്ക്ക തോരൻ ഏകദേശം ഒന്നായിട്ടുണ്ട്. കണ്ടോ, ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു.